വയനാട്ടിലെ ഉരുൾപൊട്ടല് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാനാണ് നടന് mohanlal wayanad മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണല് കൂടിയായ mohanlal ദുരിതമനുഭവിക്കാനെത്തിയവരെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം mohanlal ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലുമെത്തി. സൈനിക അകമ്പടിയിലായിരുന്നു യാത്ര. രക്ഷാപ്രവർത്തകർക്ക് ഊർജ്ജമേകുകയാണ് ലാലിന്റെ ലക്ഷ്യം. കേരളത്തിലെ സൈന്യം നടത്തുന്ന ഏറ്റവും ദുഷ്കരമായ രക്ഷാദൗത്യമാണ് മുണ്ടക്കൈയിലേത്. ഈ സാഹചര്യത്തിലാണ് സേനയുടെ ബ്രാൻഡ് അംബാസഡർമാരിലെ ഒരാൾ കൂടിയായി ലാൽ എത്തിയത്. സൈനിക നേതൃത്വത്തോട് ലാല് കാര്യങ്ങൾ തിരക്കി. കൂടിയാലോചനകളും ഉണ്ടായി. അതിനുശേഷമാണ് ദുരന്തബാധിത സ്ഥലത്തേക്ക് പോയത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal ഇന്ന് സംഭാവന നൽകിയിരുന്നു. 25 ലക്ഷം രൂപയാണ് നടന് നൽകിയത്. 2018-ൽ ഉണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal സംഭാവന നൽകിയിരുന്നു. ദുരന്ത പുനരധിവാസത്തിന്റെ പ്രത്യേകതകൾ അടക്കം ലാല് മനസ്സിലാക്കും. അച്ഛനു പേരിലുള്ള സന്നദ്ധ സഹായ സംഘടനയിലൂടെ മുണ്ടക്കൈയും ചൂരൽമലയിലും കൂടുതൽ സഹായം ലാൽ എത്തിക്കുകയും ചെയ്യും. ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണലാണ് mohanlal. കോഴിക്കോട് നിന്ന് റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച നടത്തി. ടെറിട്ടോറിയൽ ആർമിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ലാലിന്റെ വയനാട്ടിലേക്കുള്ള വരവ്. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെക്കുറിച്ച് mohanlal പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal മേപ്പാടിയെത്തിയപ്പോൾ സൈന്യം സ്വീകരിച്ചു. സൈനിക യൂണിഫോമിലാണ് mohanlal എത്തിയത്. ദുരിതാശ്വാസ ദൗത്യത്തില് മുൻനിരയിൽ നിന്ന എന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയന് ഇട്ടിഎ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് mohanlal നന്ദി അറിയിച്ചിരുന്നു.